ഈ ചിരട്ടപ്പുട്ട് നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, സ്റ്റീലിലുണ്ടാക്കിയത്. പക്ഷേ ഈ ഒറിജിനൽ ചിരട്ടയിലുണ്ടാക്കിയ ചിരട്ടപ്പുട്ട് കഴിച്ചിട്ടുണ്ടോ? ചിരട്ടപ്പുട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ ചിരട്ട റെഡിയാണ് പുട്ടുണ്ടാക്കാൻ.
ചിരട്ട കൊണ്ടുണ്ടാക്കിയ ചിരട്ടപ്പുട്ട് മാത്രമല്ല, തവിയും കറിത്തൂക്കും ജഗ്ഗും മൊന്തയും ശിവലിംഗവും കോഴിയും മയിലുമൊക്കെയുണ്ട്. കൊച്ചിയിൽ നടക്കുന്ന ദേശീയ സരസ് മേളയിലാണ് കൊല്ലം മൈനാഗപ്പള്ളി സ്വദേശികളായ ശിവൻകുട്ടിയും ഭാര്യ സരളയും ചിരട്ട കൊണ്ടുണ്ടാക്കിയ വീട്ടുപകരണങ്ങളും കരകൗശല വസ്തുക്കളും കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്നത്. മൈനാഗപ്പള്ളി ദേവി കുടുംബശ്രീ അംഗമാണ് സരള.
ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞ് ചിരട്ടയ്ക്കകത്ത് പുട്ട് പുഴുങ്ങി തിന്നുന്നതിന് പ്രത്യേക സ്വാദുണ്ട്. ചിരട്ടപ്പുട്ടിൻ്റെ സ്വാദ് അങ്ങനെ. നമ്മൾ ഇച്ചിരി പഴമോ ഇച്ചിരി പഞ്ചസാരയോ ഒന്നും വേണ്ട ഇതിലെ ഒരു പുട്ട് പുഴുങ്ങി തിന്നുന്നതിന്. നല്ല സ്വാദും നല്ല ഇതുമുണ്ട്. പിന്നെ കൊളസ്ട്രോളിൻ്റെ അസുഖമുള്ളവർക്ക് അതിൻ്റേതായ ഇതുമുണ്ട്. ഈ മൊന്തയായാലും ജഗ്ഗായാലും ഇതെല്ലാം ആ അസുഖക്കാർക്ക് വെള്ളം തിളപ്പിച്ചൊഴിച്ച് വയ്ക്കാനായിട്ട് പലരും കൊണ്ടുപോകുന്നുണ്ട്. നാലര വർഷമായി ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്. എൻ്റെ ഭർത്താവിന് സുഖമില്ലാതായ കാലം മുതൽ അദ്ദേഹം തന്നെ ഇരുന്ന് പണിഞ്ഞതാണ്. ഈ കപ്പിൻ്റെ പണിയായിരുന്നു ആദ്യം തുടക്കം. പിന്നെ ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ഇത് ഞാൻ എന്നെ കൊണ്ട് ഒക്കുന്നതെന്ന് പറഞ്ഞ് ഒന്ന് ചിരണ്ടി കൊടുക്കാനോ ഒന്ന് വാർണിഷ് ചെയ്യാനോ ഇച്ചിരി എണ്ണ തൂക്കാനോ ഇതൊക്കെയാണ് അമ്മ സഹായിക്കുന്നത്. ബാക്കിയെല്ലാം അദ്ദേഹത്തിൻ്റെ പണിയാണ്. ലാഭം നോട്ടമൊന്നുമില്ല. ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ ജോലിക്കൂലിയെ ഞങ്ങളിതിൽ വാങ്ങുന്നുള്ളൂ. വലിയ കാശൊന്നും ഞങ്ങളിതിൽ ചോദിക്കുന്നില്ല. ഞങ്ങൾ ഒരു ദിവസം ഇത്ര ജോലി ചെയ്യണമെന്നുണ്ടല്ലോ, ആ ചെയ്ത്തിൽ മാത്രമേ ഞങ്ങൾ വാങ്ങുന്നുള്ളൂ. അതേപ്പറ്റി കാശും വാങ്ങിക്കുന്നില്ല.
ആവശ്യമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഉപകരണങ്ങളും ഇവർ നിർമ്മിച്ചു നൽകും.